ഞാനൊരു കഥ പറയട്ടെ, അല്ല ഒരു സത്യം പറയട്ടെ, ഒരു ചരിത്രം പറയട്ടെ. 2002 ഗുജറാത്ത് കലാപം. അന്ന് ഗുജറാത്ത് ഭരിച്ചിരുന്നത് BJP ആണ്. മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒരാൾ തന്നെ, ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദി. എന്തുകൊണ്ടാണ് ഞാനൊരു വർഷത്തെ മുഴുവൻ ബ്ലാക്ക് ഇയർ എന്ന് പറഞ്ഞത് എന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. 2002 കലാപം പൊട്ടിപ്പുറപ്പെടുന്നു. വലിയ രീതിയിൽ അക്രമങ്ങൾ അഴിച്ചുവിടുന്നു. കണ്ണിൽ കാണുന്ന പെൺകുട്ടികളെയെല്ലാം മാനഭംഗപ്പെടുത്തുന്നു. കണ്ണിൽ കാണുന്ന മുസ്ലിങ്ങളെയെല്ലാം വെട്ടിക്കൊല്ലുന്നു. ഇതിനിടയിൽ 5 മാസം പ്രഗ്നന്റായ ഒരു സ്ത്രീ തൻ്റെ കുടുംബാംഗങ്ങളുമായിട്ട് ഓടി രക്ഷപ്പെടുകയാണ്. തൻ്റെ ചൂണ്ടുവിരലിൽ മുറുകെ പിടിച്ചുകൊണ്ട് 3 വയസ്സുകാരിയായ സലേഹ പറയുന്നുണ്ട്, അമ്മ എന്നെ വിടരുതേ, എന്നെ അവരുടെ മുന്നിൽ ഇട്ടുകൊടുക്കരുതേ എന്നുള്ളത്. അവർ ഓടി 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 അവസാനം ഒരു വയലിൽ വെച്ച് പിടിക്കപ്പെടുന്നു. 30ഓളം ആളുകൾ ചേർന്ന് ആ കുടുംബത്തെ ആക്രമിക്കുന്നു. ആ കുഞ്ഞിനെ കാലുവാരി നിലത്തടിച്ചു കൊല്ലുന്നു. ബിൽക്കിസ് ബാനു 5 മാസം പ്രഗ്നന്റ് ആണെന്ന് ഓർക്കണം. ആ ഒരു സ്ത്രീയെ അവർ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗുജറാത്ത് കലാപത്തിലെ ധീരവനിതയായിട്ടുള്ള ബിൽക്കിസ് ബാനുവിനെ കുറിച്ചിട്ടാണ്. 25 വർഷം മുമ്പ് 2002 കറുത്ത ദിനങ്ങളിൽ ഗുജറാത്തിലെ റന്ദിക്പൂർ എന്ന ഗ്രാമത്തിൽ ബിൽക്കിസ് ബാനു എന്ന യുവതി ജീവിച്ചിരുന്നു. ശാന്തവും സാധാരണവുമായ അവളുടെ ലോകം രാഷ്ട്രീയ കോളിളകൾക്കിടയിൽ ഒരു കൊടുങ്കാറ്റിൽ അകപ്പെട്ടു. 5 മാസം ഗർഭിണിയായിരുന്ന ബിൽക്കിസ് തന്റെ കുഞ്ഞിന്റെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ 2002 ഫെബ്രുവരി 28-ന് നടന്ന കലാപം അവരുടെ ജീവിതത്തെ എന്നേക്കുമായി തകർത്തെറിഞ്ഞു. ഇത് ഞാൻ വായിച്ചു കേൾപ്പിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് അതിഭീകരമായിട്ടുള്ള ഒരു വിഷ്വൽ വരും. ഒരുപക്ഷെ മനസാക്ഷിയുള്ള ആളുകളാണ് ഈ വീഡിയോ കാണുന്നത് എങ്കിൽ അവർ വലിയ രീതിയിൽ വിഷമിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. ബിൽക്കിസ് ബാനു അനുഭവിച്ചത് നമ്മൾ ഓരോ മനുഷ്യന്മാരും മനസ്സിലാക്കുക തന്നെ വേണം. കലാപം ശക്തമായപ്പോൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ബിൽക്കിസും കുടുംബത്തിലെ മറ്റ് 17 അംഗങ്ങളും, അമ്മ, സഹോദരി, മറ്റു ബന്ധുക്കൾ, 3 വയസ്സുകാരിയായ മകൾ സലേഹ എന്നിവർ വീടും ഗ്രാമവും ഉപേക്ഷിച്ച് അടുത്തുള്ള വയലുകളിലൂടെ പലായനം ചെയ്യാൻ തുടങ്ങി. അവർ ആ രാത്രിയിൽ ഒരു താവളം തേടി മുന്നോട്ട് നടന്നു. എന്നാൽ മാർച്ച് 3-ന് ചപ്രാവഡ് എന്ന സ്ഥലത്തെ വിജനമായ വയലിൽ വെച്ച് ഏകദേശം 20ഓ 30ഓ പേരടങ്ങുന്ന ആയുധധാരികളായ ഒരു ജനക്കൂട്ടം അല്ല, ആ കലാപം അഴിച്ചുവിട്ട ആ നാറികൾ അവരെ വളഞ്ഞു കഴിഞ്ഞു. ആ കൂട്ടക്കൊലക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്ന ഏറ്റവും ദുർബലരായ സംഘമായിരുന്നു അവർ. 17 അംഗം. അവർക്ക് യാതൊരു തരത്തിലുള്ള ശക്തിയുമില്ല ഇവരോട് എതിർത്ത് നിൽക്കാൻ. അല്ലെങ്കിൽ ഓടി ഓടി ക്ഷീണിച്ച് അവരെന്തു ചെയ്യുമെന്ന് പോലും അറിയാതെ സുരക്ഷിതമായ ഒരു ഇടം തേടി അവർ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. പിന്നീട് നടന്നത് നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണെന്നുള്ളതാണ്.
ആ കണ്ണിൽ ഇരുട്ടു കയറിയ ജനക്കൂട്ടം യാതൊരു ദയയുമില്ലാതെ ബിൽക്കിസിനെ കൂട്ടബലാത്സംഗം ചെയ്തു. ഗർഭിണിയാണെന്നോ ഒരു സ്ത്രീയാണോ എന്നുള്ള പരിഗണന പോലും അവർക്ക് ലഭിച്ചില്ല. അവിടെ വെച്ച് ആക്രമണകാരികൾ ബിൽക്കിസിന്റെ കുടുംബത്തിലെ 7 പേരെ അതിക്രൂരമായി കൊലപ്പെടുത്തി. ആ കൊലപാതകങ്ങളിൽ ഏറ്റവും വേദനാജനകമായത് ബിൽക്കിസിന്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി നിലത്തടിച്ച് കൊലപ്പെടുത്തിയ 3 വയസ്സുകാരി മകൾ സലേഹയുടെ മരണമാണ്. എങ്ങനെ ഇത് വായിച്ചു തരണമെന്ന് എനിക്കറിയില്ല. അത്രമാത്രം ആ ഒരു വിഷ്വല് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണെന്ന് ആലോചിച്ചേക്കെ. കേരളത്തിൽ ജനിച്ചത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്ര സുരക്ഷിതരാണ് എന്ന് പറയേണ്ടി വരും. ഇടതും വലതും മാറി മാറി ഭരിച്ചിട്ടാണെന്നുണ്ടെങ്കിലും നമ്മളെ ഈ രീതിയിലൊന്നും ക്രൂശിച്ചിട്ടില്ല, ഈ രീതിയിൽ അവർ ക്രൂശിക്കുകയില്ല എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. ക്രൂശിക്കുന്നത് ആരാണ് എന്ന് ഇന്നും ഇന്ത്യയുടെ ഭൂപടം എടുത്തു നോക്കിയാൽ കാണാൻ കഴിയും. ഒരു സൈഡ് മുഴുവൻ അങ്ങ് കാവിക്കൊടിയാ. ആ കാവിക്കൊടിയുടെ കീഴിൽ നിൽക്കുന്ന മുസൽമാനും ക്രൈസ്തവനും എത്രമാത്രം ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ അധികം ബോധമൊന്നും വേണ്ടെന്നില്ല എന്നും വാർത്ത വായിച്ചാൽ മാത്രം മതി. ചത്തവരിൽ ഒരാളായി കരുതി ആക്രമികൾ ഉപേക്ഷിച്ചു പോയ ബിൽക്കിസ് ബോധം തെളിഞ്ഞു എഴുന്നേറ്റപ്പോൾ ചുറ്റും കണ്ടത് ചോരയിൽ കുളിച്ച പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങളാണെന്നുള്ളതാണ്. തൻ്റെ 3 വയസ്സുകാരിയായ സലേഹ എന്ന പിഞ്ചു കുഞ്ഞ് ശരീരം മുഴുവൻ മുറിവായിട്ട് തല ചിന്നിച്ചിതറി കിടക്കുകയാണ്. ഒരു വാത്സല്യത്തോടു കൂടിയിട്ട് മുത്തം വെച്ച ആ മുഖം ഇന്നില്ല, അത് ചിന്നിച്ചിതറി കിടക്കുന്നു എന്നുള്ളതാണ്. ഈ ദുരന്തത്തിന് ശേഷം ബിൽക്കിസിന്റെ പോരാട്ടം ആരംഭിച്ചു. അവൾ പലപ്പോഴും ഭീഷണികൾ നേരിട്ടു. തെളിവുകൾ ഇല്ലാതാക്കാൻ ശ്രമങ്ങളുണ്ടായി. തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് ബോധ്യമായപ്പോൾ നീതി ലഭിക്കാൻ വേണ്ടി അവർ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതിയുടെ ഇടപെടലോടെ കേസിന്റെ വിചാരണ ഗുജറാത്തിൽ നിന്നും മഹാരാഷ്ട്രയിലേക്ക് മാറ്റി. അവർ നിരന്തരമായിട്ട് കേസ് കൊടുക്കരുത്, പിൻവലിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഉപദ്രവിച്ചുകൊണ്ട് ഒരു കൂട്ടം കർസേവകരും RSSകാരും BJPക്കാരും അവരെ ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു. ആ ഒരു സമയത്ത് സുപ്രീം കോടതി കൃത്യമായ ഒരു ഇടപെടൽ നടത്തുന്നു. അവരുടെ കേസ് അവിടെ നിന്നും മാറ്റുകയാണ്. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ 2008 പ്രത്യേക CBI കോടതി 11 പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും അവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ 14 വർഷം ജയിലിൽ കിടന്ന അവരെ ഗുജറാത്ത് കോടതി അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ സർക്കാർ വെറുതെ വിട്ടു. 16ഓളം ആളുകളെ കൂട്ടക്കൊല ചെയ്ത ബിൽക്കിസ് ബാനു എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ കൂട്ടബലാത്സംഗം ചെയ്ത ആ 11 പേരെ ഗുജറാത്ത് സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ വെറുതെ വിട്ടു.
കഷ്ടപ്പെട്ട് നേടിയ ആ നീതി 2022 ഓഗസ്റ്റ് 15-ന് ഒരു ഉത്തരവിലൂടെ തകർത്തു. ഗുജറാത്ത് സർക്കാർ തങ്ങളുടെ നയം ഉപയോഗിച്ച് ശിക്ഷിക്കപ്പെട്ട 11 പ്രതികളെയും ജയിലിൽ നിന്ന് വിട്ടയച്ചു. ഈ വിടുതൽ ബിൽക്കിസിനെ വീണ്ടും ഒറ്റപ്പെടുത്തി. എന്നാൽ ആ ദുരിതബാധിതയായ സ്ത്രീ തളർന്നില്ല. അവർ വീണ്ടും നീതിക്കായി പോരാടി. പ്രതികളുടെ മോചനത്തിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകി. ഒരിക്കലും അവരെ പിന്നോട്ട് നയിച്ചില്ല, അവർ മുന്നോട്ട് തന്നെ നീങ്ങി എന്നുള്ളതാണ്. സ്വന്തം അമ്മയെയും വേണ്ടപ്പെട്ട എല്ലാവരെയും സ്വന്തം കുഞ്ഞിനെ പോലും തറക്കടിച്ചു കൊന്ന ആ നാറികളെ കോടതിയുടെ മുന്നിൽ അവർ വീണ്ടും മുട്ടുമടക്കിപ്പിച്ചു. 2024 ജനുവരി 8-ന് സുപ്രീം കോടതി ബിൽക്കിസ് ബാനുവിന് അനുകൂലമായി വിധി പ്രസ്താവിച്ചു. പ്രതികളെ വിട്ടയച്ച ഗുജറാത്ത് സർക്കാരിന്റെ ഉത്തരവ് റദ്ദാക്കിയ കോടതി എല്ലാ പ്രതികളോടും ഉടൻ ജയിലിൽ തിരികെ പ്രവേശിക്കാൻ ഉത്തരവിട്ടു. വിചാരണ നടന്നത് മഹാരാഷ്ട്രയിലായിരുന്നതിനാൽ ശിക്ഷാ ഇളവ് നൽകാൻ ഗുജറാത്ത് സർക്കാരിന് അധികാരമില്ല എന്ന് കോടതി വ്യക്തമാക്കി. ഇന്നും നീതിക്ക് വേണ്ടി ഒരു സ്ത്രീ നടത്തിയ ഏറ്റവും ധീരമായ പോരാട്ടത്തിന്റെ പ്രതീകമായി ബിൽക്കിസ് ബാനു നിലകൊള്ളുന്നു. നഷ്ടപ്പെട്ടതിന് പകരം വെക്കാൻ ലോകത്തിലൊന്നുമില്ലെങ്കിലും നിയമത്തിന്റെ മുന്നിൽ സത്യം വിജയിച്ചു എന്ന് അവർ തെളിയിച്ചു. ഈ 11 പേരുടെ പേര് ഞാനിവിടെ വായിക്കാം. രാധേ ശ്യാം ഷാ എന്നാണ് ഒന്നാമത്തെ ആളുടെ പേര്. പേര് കേട്ടില്ലേ? രാധേ ശ്യാം. ജസ്വന്ത് നായി, നായി തന്നെയാണ് അവൻ. ഗോവിന്ദ് നായി, നായി തന്നെയാണ് അവൻ. സെയിൽസ് വഗേല, ബിപിൻ ചന്ദ്ര ജോഷി, കേസർഭായ് വഹാനിയ, പ്രദീപ് മോർദിയ, ബാഖാഭായ് മൊഹാനിയ, രാജുഭായ് സോണി, രമേശ് ചന്ദന, ഉമേഷ് ഭട്ടോൾ. ഇത്രയും ആളുകളെ വീണ്ടും കോടതി ശിക്ഷിക്കുക. 2002 ഗുജറാത്ത് കലാപം. നരേന്ദ്രമോദിയുടെ സർക്കാർ അഴിഞ്ഞാടിക്കോളാൻ ഉത്തരവിടുകയാണ്. ബാബു ബജ്റാങ്കി എന്ന് പറയുന്ന ഒരു നികൃഷ്ട ജീവിയെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമല്ലോ. അന്ന് എല്ലാത്തിനും കൂട്ടുനിന്ന, എല്ലാത്തിനും മുന്നിൽ നിന്ന ആ മാറി. ഇന്നും ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ RSSകാർ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. ഓരോ വീട്ടിലും ഓരോ ബാബു ബജ്റാങ്കി വേണമെന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ അറിയുണ്ടാവും. ഒരു മനുഷ്യനെന്നൊന്നും തന്നെ പറയാൻ എനിക്ക് കഴിയില്ല. കാളി മീഡിയ എന്ന ഒരു യൂട്യൂബർ ബാബു ബജറംഗി പറഞ്ഞ കുറേ നഗ്ന സത്യങ്ങളുണ്ട്. അയാള് ഹിഡൻ ക്യാമറയിൽ പറഞ്ഞ ഒരുപാട് സത്യങ്ങളുണ്ട്. നരേന്ദ്രമോദി ഞങ്ങളെ അങ്ങ് വിട്ടയച്ചു, കയറൂരി വിട്ടു, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഓരോ മുസൽമാന്റെ വീടുകൾ തെരഞ്ഞു പിടിച്ചകത്തേക്ക് കയറുകയും അവരുടെ പെണ്ണുങ്ങളെ, അവരുടെ മക്കളെ, ഭാര്യയെ, അമ്മയെ എല്ലാം ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നു. അവരെ തീയിട്ട് ചുട്ടുകൊന്നതിനൊരു വാക്കും പറഞ്ഞിട്ടുണ്ട്. മുസ്ലിങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ മണ്ണിട്ട് മൂടാനേ പാടുള്ളൂ, അവർക്ക് തീയെ ഇഷ്ടമല്ല, അതുകൊണ്ട് അവരെ അവരുടെ വീട്ടിലെ ഗ്യാസ് ഉപയോഗിച്ചു കൊണ്ട് തന്നെ തീയിട്ട് കൊന്നു എന്നാ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു കിണറിനെ കുറിച്ചും പറയുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ ബോഡി ആ കിണറ്റിലിട്ട് മൂടി എന്നുള്ള ഒരു നഗ്ന സത്യം.
പലതുമുണ്ട്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിട്ടും നമ്മൾ പലതും കേൾക്കുന്നുണ്ട്. അധികാരം ഗുജറാത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ ചെയ്ത കാര്യമാണ് ഇപ്പം നിങ്ങൾ കേട്ടത്. എന്നാൽ എല്ലാത്തിനും ക്ലീൻ ചീട്ട്, ഒരു തെറ്റും നരേന്ദ്രമോദി ചെയ്തില്ല എന്നുള്ളതും ഒരു തെറ്റും അവിടെ തെറ്റ് ചെയ്ത ആളുകൾ ചെയ്തില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. കൊള്ളാം, നമ്മുടെ നാട്ടിൽ നീതി എന്നൊന്നുണ്ടോ എന്ന് പോലും സംശയമാണ് എന്നുള്ളതാണ്. സത്യം അത് എന്നും ഇവിടെ മുഴച്ചു തന്നെ നിൽക്കും. നിങ്ങൾ എത്ര മണ്ണിട്ട് മൂടിയാലും അത് ഒരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും. ഇതൊന്നും മറക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല. ഇതൊന്നും മറക്കാതിരിക്കാൻ നിങ്ങൾ തന്നെ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് സൂചനകൾ തരുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്ന് നോർത്ത് ഇന്ത്യയിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഓരോ മുസൽമാനെയും ആക്രമിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്, ഓരോ ക്രൈസ്തവനെയും ആക്രമിക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്, ഓരോ ദരിദ്രനെയും ദളിതനെയും ആക്രമിക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ തന്നെ ഞങ്ങളെ ഇത് ഓർമ്മിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സത്യം വിളിച്ചു പറയുന്ന ഗൗരി ലങ്കേഷിനെ പോലെയുള്ള ആളുകളുടെ നെഞ്ചിലോട്ട് നിങ്ങൾ വെടിയുതിർക്കുമ്പോഴും ഞങ്ങളത് ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനിയും ഇനിയും ഒരുപാട് സത്യങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് പറയാനുണ്ട്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിന്നോളൂ. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. സന്ദീപ് സൈനിങ് ഓഫ്.